Apple മരത്തിന്റെ ചുവട്ടിലിരുന്ന് പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന ഐസക് ന്യൂട്ടന്റെ തലയിൽ apple വീണപ്പോഴാണ് ഗുരുത്വാകർഷണ തത്വം അദ്ദേഹത്തിന് മനസ്സിലായത് എന്നൊരു കഥയുണ്ട്. കഥയിലെ വാസ്തവം എന്തായാലും ഒരു ശാസ്ത്രീയ കണ്ടുപിടുത്തവുമായി ആപ്പിളിന് ആദ്യമായി ബന്ധമുണ്ടാകുന്നത് അന്നാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിലെ വേനൽക്കാലത്തായിരുന്നു ആ സംഭവം. apple എന്ന ഫലം ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിന്റെ പ്രതീകമായി മാറി. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നാഴികക്കല്ലായി മാറിയ മറ്റൊരു സംഭവം മൂന്ന് നൂറ്റാണ്ടിനു ശേഷം ആപ്പിളുമായി ബന്ധപ്പെട്ടുണ്ടായി. apple കമ്പ്യൂട്ടർ കമ്പനിയുടെ സ്ഥാപനമാണത്. സ്റ്റീവ് വോസ്നിയാക്കും സ്റ്റീവ് ജോബ്സും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഏപ്രിൽ ഒന്നിന് apple കമ്പ്യൂട്ടർ കമ്പനി സ്ഥാപിക്കുമ്പോൾ അത് ലോകം കീഴടക്കുമെന്ന് ഇരുവരും കരുതിയിട്ടുണ്ടാവില്ല. apple കമ്പനി കമ്പ്യൂട്ടറിന്റെ രംഗത്തും ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന രംഗത്തും ചരിത്രം സൃഷ്ടിച്ചു. ഏറ്റവും പ്രശസ്തമായ ആഗോള ബ്രാൻഡുകളിലൊന്നായി apple മാറി. അമേരിക്കയിൽ കാലിഫോർണിയയിലെ സിലിക്കൺ വാലിയിലാണ് ടെക്നോളജി കമ്പനിയും മൾട്ടിനാഷണൽ കോർപ്പറേഷനുമായ apple ഇൻകോർപ്പറേറ്റ്സിന്റെ ആസ്ഥാനം. മക്കിൻടോഷ് കമ്പ്യൂട്ടറുകൾ, iPhone, iPad, Apple Watch, Apple T V, Vision Pro തുടങ്ങിയവയാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്ക് പ്രകാരം apple കമ്പനിയുടെ വിപണി മൂല്യം രണ്ട് പോയിന്റ് ആറ് നാല് ലക്ഷം കോടി ഡോളറാണ്. മൂന്ന് പോയിന്റ് ഒന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യമുള്ള മൈക്രോസോഫ്റ്റിന് പിന്നിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനം. apple കമ്പനി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനാറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് കോടി ഡോളർ അറ്റാദായമുണ്ടാക്കി. മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ആമസോൺ, മെറ്റ എന്നിവയോടൊപ്പം അമേരിക്കയിലെ അഞ്ച് പ്രമുഖ ഇൻഫർമേഷൻ ടെക്നോളജി കമ്പനികളിലൊന്നാണ് apple.
സ്വന്തമായി ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കണമെന്ന സ്റ്റീഫൻ ജി വോസ്നിയാക്കിന്റെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് apple കമ്പ്യൂട്ടർ കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ മൈക്രോ പ്രൊസസർ ചിപ്പിന്റെ കണ്ടുപിടുത്തം വോസ്നിയാക്കിന്റെ സ്വപ്നത്തിന് ചിറകുകൾ നൽകി. മൈക്രോ പ്രോസസർ ചിപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച ഓൾട്ടയർ എണ്ണായിരത്തി എണ്ണൂറ് എന്ന പ്രോട്ടോ കമ്പ്യൂട്ടർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ വിപണിയിലിറങ്ങിയത് അദ്ദേഹത്തിന് പ്രചോദനമായി. എച്ച് പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹ്യൂലറ്റ് പക്കാർഡ് കമ്പനിയിൽ എഞ്ചിനീയറിംഗ് ഇന്റേൺ ആയിരുന്നു വോസ്നിയാക്ക് അപ്പോൾ. വോസ്നിയാക്ക് തയ്യാറാക്കിയ പുതിയ കമ്പ്യൂട്ടർ ഡിസൈനിൽ എച്ച് പി കമ്പനി താൽപര്യം കാട്ടിയില്ല. തന്റെ കമ്പ്യൂട്ടർ എങ്ങനെയും നിർമ്മിക്കും എന്ന വാശിയിലായ വോസ്നിയാക്ക് എച്ച് പി വിട്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തിയാറ് വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൈസ്കൂളിൽ സഹപാഠിയായിരുന്ന സ്റ്റീവ് ജോബ്സിനെ വോസ്നിയാക്ക് കണ്ടുമുട്ടി. ജോബ്സിന് ഇരുപത്തിയൊന്ന് വയസ്സ്. പുതിയ കമ്പ്യൂട്ടർ എന്ന വോസ്നിയാക്കിന്റെ ആശയത്തിൽ ജോബ്സ് ആകൃഷ്ടനായി. സ്റ്റീവൻ പോൾ ജോബ്സ് എന്ന സ്റ്റീവ് ജോബ്സിന്റെ കഥ വ്യത്യസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സാൻ ഫ്രാൻസിസ്കോയിൽ ജനിച്ച ജോബ്സ് അധികം വൈകാതെ ദത്തെടുക്കപ്പെട്ടു. ഒറിഗോൺ പോർട്ട്ലാൻഡിലെ റീഡ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജോബ്സ് ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കിയില്ല. ഹിപ്പി സംസ്കാരത്തിൽ ആകൃഷ്ടനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ സന്ദർശിച്ചു. പിന്നീട് സെൻ ബുദ്ധിസം പഠിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വോസ്നിയാക്കിനെ കണ്ടുമുട്ടുന്നത്. വോസ്നിയാക്ക് ഡിസൈൻ ചെയ്ത കമ്പ്യൂട്ടർ നിർമ്മിക്കാൻ അവർ തീരുമാനിച്ചു. അതിനായുള്ള കമ്പനിക്ക് apple എന്ന് പേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഏപ്രിൽ ഒന്നിന് കമ്പനി രൂപീകരിക്കുമ്പോൾ വോസ്നിയാക്കിനും ജോബ്സിനുമൊപ്പം റൊണാൾഡ് വെയിൻ എന്ന ടെക്നിക്കൽ ഡ്രാഫ്റ്റ്സ്മാനും പാർട്ട്ണറായി ഉണ്ടായിരുന്നു. പുതിയ കമ്പനിക്ക് വേണ്ട ഡോക്യുമെന്റേഷൻ ജോലികളെല്ലാം അദ്ദേഹമാണ് ചെയ്തത്. എന്നാൽ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്റെ പത്ത് ശതമാനം ഓഹരി വോസ്നിയാക്കിനും ജോബ്സിനും കൈമാറി വെയിൻ കമ്പനി വിട്ടു. പുതിയ കമ്പ്യൂട്ടർ ഉണ്ടാക്കാൻ വോസ്നിയാക്കിന്റെയും ജോബ്സിന്റെയും കയ്യിൽ പണമില്ല. ജോബ്സിന്റെ ഫോക്സ് വാഗൺ മിനി ബസ്സും വോസ്നിയാക്കിന്റെ പ്രോഗ്രാമബിൾ കാൽക്കുലേറ്ററും വിറ്റു. രണ്ടിനും കൂടി ആയിരത്തി മുന്നൂറ് ഡോളർ കിട്ടി. ആ പണം ഉപയോഗിച്ച് നിർമ്മിച്ച കമ്പ്യൂട്ടറിന് apple വൺ എന്ന് പേരിട്ടു.
ഇതിന്റെ പ്രോട്ടോടൈപ്പ് ഹോംബ്രൂ കമ്പ്യൂട്ടർ ക്ലബിൽ പ്രദർശിപ്പിച്ചു. ഒരു മദർ ബോർഡും സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന സി പി യുവും മെമ്മറി ബാങ്ക് ആയ റാമും പ്രാഥമിക ടെക്സ്ച്വൽ വീഡിയോ ചിപ്പുകളും അടങ്ങിയതായിരുന്നു apple വൺ കമ്പ്യൂട്ടർ. അതിന് അറുന്നൂറ്റി അറുപത്തിയാറ് ഡോളർ വിലയിട്ടു. ബൈബിളിൽ പിശാചിനെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് അറുന്നൂറ്റി അറുപത്തിയാറ്. ഇതേപ്പറ്റി തനിക്ക് അറിയാമായിരുന്നുവെന്നും അക്കങ്ങൾ ആവർത്തിക്കുന്ന ഒരു ഫാൻസി നമ്പർ എന്ന നിലയിലാണ് അറുന്നൂറ്റി അറുപത്തിയാറ് തെരഞ്ഞെടുത്തതെന്നും വോസ്നിയാക്ക് പിന്നീട് വിശദീകരിച്ചു. അതെന്തായാലും apple വൺ കമ്പ്യൂട്ടർ കുറെ കാലത്തേക്ക് വിറ്റത് അറുന്നൂറ്റി അറുപത്തിയാറ് ഡോളറിനാണ്. apple കമ്പ്യൂട്ടർ ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിന് ഔദ്യോഗികമായി നിലവിൽ വന്നു. അമേരിക്കയിലെ ശതകോടീശ്വരനും ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമായ മൈക്ക് മാർക്കുല apple കമ്പനിയിൽ പാർട്ണറായി ചേരുന്നത് ഈ ഘട്ടത്തിലാണ്. രണ്ടര ലക്ഷം ഡോളർ നിക്ഷേപിച്ച അദ്ദേഹം കമ്പനിക്ക് വേണ്ട ബിസിനസ് ഉപദേശങ്ങളും നൽകി. apple കമ്പനിയുടെ ആദ്യത്തെ ചെയർമാനും രണ്ടാമത്തെ സിഇഒയും ആയി മാർക്കുല പ്രവർത്തിച്ചു. apple വൺ കമ്പ്യൂട്ടർ പെട്ടെന്ന് ജനപ്രീതി നേടി. വിൽപ്പന കുതിച്ചുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബറിനും ഇടയ്ക്കുള്ള മൂന്ന് വർഷം കൊണ്ട് വിറ്റുവരവ് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ഡോളറിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് എട്ട് കോടി ഡോളറായി. ശരാശരി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനം പ്രതിശീർഷ വളർച്ചാ നിരക്ക്. വോസ്നിയാക്ക് ഡിസൈൻ ചെയ്ത രണ്ടാമത്തെ കമ്പ്യൂട്ടർ apple ടു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ പതിനാറിന് പുറത്തിറക്കി. രൂപകൽപ്പനയിലും കളർ ഗ്രാഫിക്സിലും അന്നുണ്ടായിരുന്ന മറ്റ് കമ്പ്യൂട്ടറുകളേക്കാൾ വ്യത്യസ്തമായിരുന്നു ഇത്. ഓഫീസുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ കമ്പ്യൂട്ടർ എന്ന നിലയിൽ apple ടു പെട്ടെന്ന് തന്നെ ബിസിനസ് ലോകത്തിന്റെ ശ്രദ്ധ നേടി. apple കമ്പനിയുടെ ഓഹരികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബറിൽ I P ഒയിലൂടെ പത്ത് കോടിയിലധികം ഡോളർ സമാഹരിച്ചു. ഒരു കമ്പനി ഓഹരി വിപണിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഓഹരി വിൽപ്പനയാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന I P O. ജോബ്സും വോസ്നിയാക്കും ലക്ഷാധിപതികളായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഡിസംബറിൽ ജോബ്സും apple കമ്പനിയിലെ കുറെ ജീവനക്കാരും സെറോക്സ് ഓൾട്ടോ കമ്പ്യൂട്ടർ പ്രദർശിപ്പിച്ചത് കാണാൻ ആ കമ്പനിയുടെ ഗവേഷണ കേന്ദ്രത്തിൽ പോയിരുന്നു. ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസാണ് ഈ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്നത്. ഒരു ഓഹരിക്ക് പത്ത് ഡോളർ വില വെച്ച് ആപ്പിളിന്റെ ഒരു ലക്ഷം ഓഹരികൾ നൽകാം എന്ന വ്യവസ്ഥയിൽ ആപ്പിളിലെ എഞ്ചിനീയർമാരെ മൂന്ന് ദിവസം കൊണ്ട് സെറോക്സ് ഗവേഷണശാല കാണാൻ അനുവദിച്ചു.
ഭാവിയിലെ എല്ലാ കമ്പ്യൂട്ടറുകളും ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് ആയിരിക്കും ഉപയോഗിക്കുക എന്ന് ഈ സന്ദർശനത്തോടെ ജോബ്സിന് ബോധ്യമായി. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന പുതിയൊരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ നിർമ്മിക്കാനുള്ള ഗവേഷണത്തിൽ ആപ്പിൾ കമ്പനി മുഴുകി. ജോബ്സിന്റെ മകളുടെ പേരായ ലിസ എന്നാണ് പുതിയ കമ്പ്യൂട്ടറിന് പേര് നൽകിയത്. എന്നാൽ കമ്പനിക്കുള്ളിലെ ശീതസമരങ്ങൾ മൂലം ലിസ പ്രൊജക്ട് ഉദ്ദേശിച്ച വേഗത്തിൽ മുന്നോട്ടു പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആപ്പിൾ ലിസ കമ്പ്യൂട്ടർ വിപണിയിൽ ഇറങ്ങി. വലിയ പ്രചാരണം നൽകിയെങ്കിലും ഈ പേഴ്സണൽ കമ്പ്യൂട്ടർ വാണിജ്യ വിജയം നേടിയില്ല. ഉയർന്ന വിലയായിരുന്നു പ്രധാന കാരണം. രോഷാകുലനായ ജോബ്സ് ലിസ ടീമിനെ വിട്ട് കമ്പനിയുടെ മക്കിൻടോഷ് കമ്പ്യൂട്ടർ ഡിവിഷന്റെ ചുമതല ഏറ്റെടുത്തു.
Djibouti, Fiji, Lebanon, Ethiopia, Armenia. Sancharam volume number seventeen. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജെഫ് റസ്കിൻ ആണ് മക്കിൻടോഷ് കമ്പ്യൂട്ടർ പ്രൊജക്ട് ആവിഷ്കരിച്ചത്. വില കുറഞ്ഞ ഒരു കമ്പ്യൂട്ടർ എന്ന രീതിയിൽ റസ്കിനും വോസ്നിയാക്കും ചേർന്ന് ആപ്പിൾ ടു കമ്പ്യൂട്ടറിന്റെ മാതൃകയിൽ മക്കിൻടോഷ് കമ്പ്യൂട്ടർ രൂപകൽപ്പന ചെയ്തു. അക്കാലത്ത് കമ്പനിയുടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും വന്നിരുന്നത് ആപ്പിൾ ടു ഡിവിഷനിൽ നിന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലുണ്ടായ ഒരു വിമാന അപകടത്തെ തുടർന്ന് വോസ്നിയാക്കിന് മക്കിൻടോഷ് പ്രോജക്റ്റിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. തുടർന്ന് മക്കിൻടോഷ് ഡിവിഷന്റെ ചുമതലയിലേക്ക് വന്ന സ്റ്റീവ് ജോബ്സ് ഒരു ഗ്രാഫിക്കൽ സിസ്റ്റം കമ്പ്യൂട്ടറായി മക്കിൻടോഷിനെ റീഡിസൈൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മക്കിൻടോഷ് കമ്പ്യൂട്ടർ പുറത്തിറങ്ങി. ടെലിവിഷനിൽ വലിയ തോതിലുള്ള പരസ്യത്തിന്റെ പിന്തുണയോടെ വന്ന മക്കിൻടോഷിന് തുടക്കത്തിൽ നല്ല വിൽപ്പനയുണ്ടായി. എന്നാൽ പുതിയ കമ്പ്യൂട്ടറിന് ഒട്ടും വേഗമില്ല എന്ന വിമർശനം വന്നതോടെ വിൽപ്പന കുറഞ്ഞു. ജോബ്സിനെതിരെ കമ്പനിയിൽ മുറുമുറുപ്പ് ഉയർന്നു. ജോബ്സും കമ്പനി സിഇഒ ജോൺ സ്കളിയും തമ്മിൽ അധികാര വടംവലിയായി. പെപ്സിക്കോയിൽ വൈസ് പ്രസിഡന്റായിരുന്ന സ്കളിയെ ജോബ്സാണ് ആപ്പിളിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവന്ന് സിഇഒ ആക്കിയത്. സ്കളി കമ്പനി ഡയറക്ടർ ബോർഡിന്റെ പിന്തുണയോടെ ജോബ്സിനെ മക്കിൻടോഷ് ഡിവിഷന്റെ മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റി.
അതിന് വിസമ്മതിച്ച ജോബ്സിനെ കമ്പനിയിലെ എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബറിൽ ജോബ്സ് apple കമ്പനിയിൽ നിന്ന് രാജിവെച്ചു. ഏതാനും ജീവനക്കാരും അദ്ദേഹത്തോടൊപ്പം പോയി. അവർ ചേർന്ന് നെക്സ്റ്റ് കമ്പ്യൂട്ടർ കമ്പനി സ്ഥാപിച്ചു. apple ടു ഡിവിഷനോടുള്ള ഉന്നത മാനേജ്മെന്റിന്റെ നിഷേധാത്മക സമീപനത്തിൽ നിരാശനായി സ്റ്റീവ് വോസ്നിയാക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് തുടക്കത്തിൽ തന്നെ apple കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ചിരുന്നു. അങ്ങനെ ആപ്പിളിന്റെ സ്ഥാപകർ രണ്ടുപേരും കമ്പനിയിലെ ജോലിയിൽ നിന്നും പുറത്തായി. എങ്കിലും രണ്ടുപേരും കമ്പനി ഓഹരി ഉടമകളായി തുടർന്നു. വോസ്നിയാക്കിനെ പ്രതിവർഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ പ്രതിഫലത്തിൽ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവായി നിലനിർത്തി. ജോൺ സ്കളിയുടെ നേതൃത്വത്തിൽ apple കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കൂടുതൽ പ്രവർത്തന മികവുള്ള മക്കിൻടോഷ് അഞ്ഞൂറ്റി പന്ത്രണ്ട് കെ കമ്പ്യൂട്ടർ പുറത്തിറക്കി. തുടർന്ന് ലേസർ റൈറ്റർ എന്ന പേരിൽ ഒരു ലേസർ പ്രിന്ററും വിപണിയിലിറക്കി. ആൽഡസ് കോർപ്പറേഷൻ പേജ് മേക്കർ എന്ന ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് ആപ്ലിക്കേഷനുമായി വന്നത് മറ്റൊരു വിസ്മയമായി. മക്കിൻടോഷ് കമ്പ്യൂട്ടറും ലേസർ റൈറ്ററും പേജ് മേക്കറും ചേർന്ന് പുതിയ ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് വിപണി സൃഷ്ടിച്ചു. ഇത് വില കൂടിയ കമ്പ്യൂട്ടർ ഉൽപ്പന്നങ്ങൾക്ക് സാഹചര്യം ഒരുക്കിയതും apple കമ്പനി പ്രയോജനപ്പെടുത്തി. കൂടുതൽ പ്രവർത്തനമേന്മയുള്ള കമ്പ്യൂട്ടറുകൾ ഉയർന്ന ലാഭമാർജിന് വിൽക്കാൻ തുടങ്ങി. എന്നാൽ മക്കിൻടോഷ് കമ്പ്യൂട്ടറുകളുടെ അതേ സവിശേഷതകളുള്ള കമ്പ്യൂട്ടറുകൾ കുറഞ്ഞ വിലയ്ക്ക് I B M company പുറത്തിറക്കിയതോടെ ആപ്പിളിന് തിരിച്ചടി നേരിട്ടു. ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് വിപണിയിലെ മേൽക്കൈ കമ്പനിക്ക് നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വില കുറഞ്ഞ മൂന്ന് മക്കിൻടോഷ് മോഡലുകൾ പുറത്തിറക്കിയതിന് നല്ല വിൽപ്പനയുണ്ടായി. ആധുനിക ലാപ്ടോപ്പുകളുടെ മാതൃകയിലുള്ള പവർ ബുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറക്കിയതും വിജയിച്ചു. apple ടു പരമ്പരയിലുള്ള കമ്പ്യൂട്ടറുകളുടെ ഉൽപ്പാദനം നിർത്തി. ഡിജിറ്റൽ ക്യാമറയും ടാബ്ലറ്റും പോലുള്ള ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ ഈ കാലഘട്ടത്തിൽ apple കമ്പനി പുറത്തിറക്കിയെങ്കിലും വിജയിച്ചില്ല. തുടർച്ചയായി പരാജയങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്കളിക്ക് പകരം മൈക്കൽ സ്പ്രില്ലറെ apple സിഇഒ ആക്കി.
ഇക്കാലത്ത് I B M, Motorola എന്നീ കമ്പനികളും ആപ്പിളും തമ്മിൽ ചില വ്യാപാര ധാരണകളുണ്ടാക്കി. മക്കിൻടോഷ് കമ്പ്യൂട്ടറുകളുടെ ക്ലോണുകൾ നിർമ്മിക്കാൻ മോട്ടറോളയെ അനുവദിച്ചത് ആപ്പിളിന് ദോഷം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്പിൻലറെയും മാറ്റി. എന്നിട്ടും ഫലമുണ്ടായില്ല. കമ്പനി കടക്കെണിയിലേക്ക് നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആപ്പിൾ കമ്പനി നാൽപ്പത് കോടി ഡോളറിന് സ്റ്റീവ് ജോബ്സിന്റെ നെക്സ്റ്റ് കമ്പനിയെ വാങ്ങി. താൻ സ്ഥാപിച്ച കമ്പനിയിൽ അഡ്വൈസറായി ജോബ്സ് തിരിച്ചെത്തി. ആപ്പിളിന്റെ അടുത്ത ഘട്ടം ഇവിടെ തുടങ്ങുന്നു. കമ്പനിയുടെ ഇടക്കാല സിഇഒ ആയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈയിൽ ജോബ്സ് നിയമിക്കപ്പെട്ടു. ആപ്പിളിന്റെ എഴുപത് ശതമാനം ഉൽപ്പന്ന മോഡലുകളും അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. മൂവായിരം ജോലിക്കാരെ പിരിച്ചുവിട്ടു. ജോബ്സിന്റെ ശ്രമഫലമായി മൈക്രോസോഫ്റ്റ് കമ്പനി പതിനഞ്ച് കോടി ഡോളർ ആപ്പിളിൽ നിക്ഷേപിച്ചു. ആപ്പിൾ സ്റ്റോർ എന്ന വെബ്സൈറ്റ് കമ്പനി ലോഞ്ച് ചെയ്തു. സിഇഒ ആയ ആദ്യ വർഷം തന്നെ ജോബ്സ് കമ്പനിക്ക് മുപ്പത് പോയിന്റ് ഒൻപത് കോടി ഡോളർ ലാഭമുണ്ടാക്കി. ഐപോഡ് എന്ന പോർട്ടബിൾ ഡിജിറ്റൽ ഓഡിയോ പ്ലെയർ രണ്ടായിരത്തിയൊന്ന് ഒക്ടോബറിൽ ആപ്പിൾ കമ്പനി പുറത്തിറക്കി. മാർക്കറ്റിൽ അത് വൻ വിജയമായി. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറക്കിയ ഐട്യൂൺ സ്റ്റോറും നല്ല വിൽപ്പന നേടി. മക്കിൻടോഷ് കമ്പ്യൂട്ടറുകൾ രണ്ടായിരത്തി ആറോടെ ഇന്റൽ പ്രോസസ്സറുകളിലേക്ക് മാറുമെന്ന് ജോബ്സ് പ്രഖ്യാപിച്ചത് സാങ്കേതിക വിദ്യാരംഗത്തെ ചലനങ്ങൾ അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു എന്നതിന് തെളിവാണ്. രണ്ടായിരത്തി മൂന്നിനും രണ്ടായിരത്തി ആറിനുമിടയ്ക്ക് ആപ്പിളിന്റെ ഓഹരി മൂല്യം പത്ത് മടങ്ങിലധികം വർദ്ധിച്ചു. ആറ് ഡോളർ ഉണ്ടായിരുന്ന ഓഹരി വില എൺപത് ഡോളറിൽ അധികമായി. രണ്ടായിരത്തിയേഴിൽ കമ്പനിയുടെ പേര് ആപ്പിൾ കമ്പ്യൂട്ടർ ഇൻകോർപ്പറേറ്റഡ് എന്നത് ആപ്പിൾ ഇൻകോർപ്പറേറ്റഡ് എന്നാക്കി പരിഷ്കരിച്ചു. കമ്പനിയുടെ ഊന്നൽ കമ്പ്യൂട്ടറുകളിൽ നിന്നും കൺസ്യൂമർ ഉൽപ്പന്നങ്ങളിലേക്ക് മാറി. ആപ്പിൾ പുറത്തിറക്കിയ iphone ചരിത്രം സൃഷ്ടിച്ചു. പുറത്തിറങ്ങി മുപ്പത് മണിക്കൂറിനുള്ളിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഐഫോണാണ് വിറ്റുപോയത്. വ്യവസായത്തിലെ ഒരു ഗെയിം ചേഞ്ചറായി അത് മാറിയെന്ന് വിലയിരുത്തലുകളുണ്ടായി.
രണ്ടായിരത്തിയെട്ട് ഒക്ടോബറോടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൊബൈൽ വിൽപ്പനയുള്ള മൂന്നാമത്തെ കമ്പനിയായി apple മാറി. തുടർന്ന് പുറത്തിറക്കിയ apple ടി വിക്കും നല്ല പ്രതികരണം ലഭിച്ചു. താൻ ആറുമാസത്തെ മെഡിക്കൽ ലീവിൽ പോവുകയാണെന്ന് രണ്ടായിരത്തി ഒൻപത് ജനുവരിയിൽ ജോബ്സ് അറിയിച്ചു. അദ്ദേഹത്തിന്റെ അഭാവത്തിലും കമ്പനി നല്ല ലാഭക്ഷമതയോടെ മുന്നേറി. ഐപാഡ് എന്ന പുതിയ ഉൽപ്പന്നം രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ apple അവതരിപ്പിച്ചു. iphone ഇന് സമാനമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഈ പുതിയ മീഡിയ ഡിവൈസിനും ഉണ്ടായിരുന്നത്. ആദ്യ ദിവസം തന്നെ അതിന്റെ മൂന്ന് ലക്ഷം യൂണിറ്റുകൾ വിറ്റുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ആദ്യമായി apple കമ്പനി വിപണിയിൽ തങ്ങളുടെ പ്രതിയോഗിയായ മൈക്രോസോഫ്റ്റിനെ കടത്തിവെട്ടി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ ജോബ്സ് വീണ്ടും അനിശ്ചിതകാലത്തേക്ക് മെഡിക്കൽ ലീവിൽ പോയി. ലോകത്തെ ഏറ്റവും വിലമതിക്കുന്ന കമ്പ്യൂട്ടർ ബ്രാൻഡായി apple അപ്പോഴേക്കും മാറിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ ജോബ്സ് സിഇഒ സ്ഥാനം രാജിവെച്ചു. അദ്ദേഹം ആപ്പിളിന്റെ ചെയർമാനായി. എന്നാൽ ആ പദവിയിൽ രണ്ടു മാസം തുടരാനേ രോഗം അദ്ദേഹത്തെ അനുവദിച്ചുള്ളൂ. പാങ്ക്രിയാറ്റിക് ക്യാൻസർ മൂലം രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ അഞ്ചിന് അമ്പത്തിയാറാം വയസ്സിൽ സ്റ്റീവ് ജോബ്സ് അന്തരിച്ചു. ആപ്പിളിന്റെ വളർച്ചയിലെ ഒരു യുഗം അവസാനിച്ചു. ടീം കുക്ക് പുതിയ സിഇഒ ആയി. എല്ലാ അർത്ഥത്തിലും മാതൃകാപരമായ കമ്പനിയാണ് apple എന്ന് വിശേഷിപ്പിക്കാനാവില്ല. കരാർ നിയമനങ്ങൾ, പരിസ്ഥിതി സൗഹൃദമല്ലാത്ത പ്രവർത്തനങ്ങൾ, ബിസിനസ് ധാർമ്മികത പാലിക്കാത്ത കച്ചവടങ്ങൾ എന്നിവയുടെ പേരിൽ apple കമ്പനി വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് ചെറുപ്പക്കാരുടെ ഇച്ഛാശക്തിയുടെ വിജയത്തിന്റെയും സംരംഭകത്വ മികവിന്റെയും പ്രതീകമാണ് apple കമ്പനി. സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മികച്ച പാഠപുസ്തകങ്ങളാണ് സ്റ്റീവ് ജോബ്സും ആപ്പിളും എന്ന് പറയാം.